ആഗോള രാഷ്ട്രീയം ഒരു പുതിയ നാടകവേദിയായി മാറിയിരിക്കുന്നു. അതിന്റെ സൂത്രധാരനായി സ്വയം അവരോധിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഒരാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താമെന്ന് തനിക്ക് ഉറപ്പു നൽകിയതായി ട്രംപ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. വെറും പ്രസ്താവന മാത്രമല്ല, റഷ്യ എണ്ണ നിർത്തിയില്ലെങ്കിൽ ഇന്ത്യ ഭീമമായ താരിഫുകൾ നൽകേണ്ടി വരുമെന്ന കടുത്ത ഭീഷണിയാണ് ട്രംപ് മുഴക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങളും ഭീഷണികളും ഇന്ത്യ, അമേരിക്ക, റഷ്യ എന്നീ രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ നയതന്ത്ര സംഘർഷത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ ഇന്ത്യ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ന്യൂഡൽഹിയിൽ നിന്നും മോസ്കോയിൽ നിന്നും ഉയർന്നുവരുന്ന പ്രതികരണങ്ങൾ. ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ചിട്ടുള്ള അവകാശവാദങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയത് തികച്ചും നാടകീയമായാണ്. പ്രധാനമന്ത്രി മോദിയും ട്രംപും തമ്മിൽ ഇത്തരമൊരു സംഭാഷണം നടന്നതായി തങ്ങൾക്ക് അറിവില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ തുറന്നടിച്ചത് ട്രംപിന്റെ പ്രസ്താവനയുടെ മുനയൊടിക്കുന്നതായിരുന്നു ഇന്ത്യയുടെ ഈ ഔദ്യോഗിക പ്രതികരണം. ഇന്ത്യ യു എസ് വാക്കുപോര് മുറുകുന്നതിനിടെ ഇന്ത്യക്ക് ശക്തമായ പിന്തുണയുമായി റഷ്യ രംഗത്തെത്തിയത്. ട്രംപിന്റെ പ്രസ്താവനകൾക്ക് മണിക്കൂറുകൾക്ക് ശേഷം ഇന്ത്യയിലെ റഷ്യൻ അംബാസഡർ ഡെനീസ് അലിപോവ് ഇന്ത്യയുമായുള്ള ഊർജ സഹകരണം ന്യൂഡൽഹിയുടെ ദേശീയ താൽപര്യങ്ങൾക്കനുസൃതമാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ സമ്മർദ്ദത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അത് ഇന്ത്യൻ സർക്കാർ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണെന്നും അവരുടെ ദേശീയ താൽപര്യമാണ് അവർക്ക് പ്രധാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഏറ്റവും ശക്തമായ പ്രതികരണം വന്നത് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിൽ നിന്നാണ്. ഇന്ത്യയുടെ നിലപാടിനെ പ്രശംസിച്ച ലാവ്റോവ് ഇന്ത്യക്ക് ആത്മാഭിമാനമുണ്ടെന്നും സ്വന്തം പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നത് ഇന്ത്യയുടെ മാത്രം കാര്യമാണെന്നും തുറന്നടിച്ചു. അമേരിക്കയുമായോ മറ്റ് രാജ്യങ്ങളുമായോ ഉള്ള ഇന്ത്യയുടെ ബന്ധം റഷ്യ ഇന്ത്യ ബന്ധത്തിന് ഒരു അളവുകോലാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലാവ്റോവിന്റെ ഈ പ്രസ്താവന ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദീർഘകാല സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതും അമേരിക്കൻ സമ്മർദ്ദത്തിനെതിരെ ഇരു രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് സന്ദേശം നൽകുന്നതുമായിരുന്നു. എന്തുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഇത്രയധികം സമ്മർദ്ദം ചെലുത്തുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ റഷ്യയുടെ സമ്പത്ത് വ്യവസ്ഥയെ താങ്ങി നിർത്തിയത് എണ്ണ വിൽപ്പനയിലൂടെ ലഭിച്ച വരുമാനമാണ്. വിലക്കിഴിവിൽ റഷ്യൻ എണ്ണ വാങ്ങാൻ തുടങ്ങിയ ഇന്ത്യ ചുരുങ്ങിയ കാലം കൊണ്ട് കടൽ വഴിയുള്ള റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താവായി മാറി. ഈ പണത്തിന്റെ ഒഴുക്ക് തടഞ്ഞാൽ റഷ്യയെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് അമേരിക്ക കണക്കുകൂട്ടുന്നു. റഷ്യയുടെ യുദ്ധയന്ത്രത്തിന് പണം നൽകുന്നത് ഇന്ത്യയാണെന്ന് അമേരിക്കൻ അധികൃതർ പലതവണ ആരോപിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. ഊർജ ആവശ്യകതയുടെ എൺപത്തി അഞ്ച് ശതമാനവും ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഒരു രാജ്യത്തിന് വിലക്കിഴിവുള്ള റഷ്യൻ എണ്ണ ഒരു അനുഗ്രഹമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുവാനും സാധാരണക്കാർക്ക് ഇന്ധനം താങ്ങാവുന്ന വിലയ്ക്ക് നൽകുവാനും കഴിയുന്ന ഒന്നാണ്. മറ്റ് വില കുറഞ്ഞവ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ റഷ്യൻ എണ്ണ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നത് ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാകും. ഡൊണാൾഡ് ട്രംപിന്റെ നയതന്ത്ര ശൈലി ഒരു റിയാലിറ്റി ഷോയ്ക്ക് സമാനമാണ്.
സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങൾ ഉന്നയിക്കുക, പരസ്യമായി ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് എതിരാളിയുടെ പ്രതികരണത്തിനനുസരിച്ച് അടുത്ത നീക്കം നടത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ രീതി. മോദിയുമായി സംസാരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യ അത് നിഷേധിച്ചാൽ അവർ താരിഫ് നൽകേണ്ടി വരുമെന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ ഏത് സാഹചര്യത്തിലും തനിക്ക് മേൽക്കൈ വേണമെന്ന അദ്ദേഹത്തിന്റെ മനോഭാവം വ്യക്തമാണ്. റഷ്യൻ എണ്ണയെ ചൊല്ലിയുള്ള ഈ തർക്കം കേവലം ഒരു വ്യാപാര പ്രശ്നമല്ല. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആഗോള രാഷ്ട്രീയത്തിന്റെ ഗതി നിയന്ത്രിക്കുന്ന ഒരു നിർണായക പോരാട്ടമാണ്. തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മറ്റു രാജ്യങ്ങൾ നയം രൂപീകരിക്കണമെന്ന അമേരിക്കൻ ധാർഷ്ട്യത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയായി ഇന്ത്യയുടെ ഈ നിലപാടിനെ കാണാം. ഈ വിഷയത്തിൽ ഇന്ത്യ അയഞ്ഞാൽ ഭാവിയിൽ മറ്റ് വിഷയങ്ങളിലും അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരും. ഇന്ത്യയുടെ സന്ദേശം വ്യക്തമാണ്. ഞങ്ങളുടെ വിദേശ നയം രൂപീകരിക്കുന്നത് ന്യൂഡൽഹിയിലാണ്, വാഷിംഗ്ടണിലല്ല. അമേരിക്കയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുമ്പോൾ തന്നെ റഷ്യയുമായുള്ള ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തം ബലി കൊടുക്കാൻ ഇന്ത്യ തയ്യാറല്ല. ട്രംപ് താരിഫ് യുദ്ധം കൂടുതൽ ശക്തമാകുമോ അതോ ഇന്ത്യയുടെ ഉറച്ച നിലപാടിന് മുന്നിൽ അയയുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്.